അഴീക്കോട് പുത്തൻപള്ളിയിൽ മോഡേൺ ഹോസ്പിറ്റൽ ലാബ് പ്രവർത്തനം ആരംഭിച്ചു. പുത്തൻപള്ളിയിലെയും സമീപ പ്രദേശങ്ങളിലെയും ജനങ്ങൾക്കായി കൊടുങ്ങല്ലൂർ മോഡേൺ ഹോസ്പിറ്റലിന്റെ കീഴിൽ എല്ലാവിധ ലാബ് ടെസ്റ്റുകൾക്കുമായുള്ള സൗകര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് മോഡേൺ ഹോസ്പിറ്റൽ ലാബ്സിന്റെ പുതിയൊരു ശാഖ കൂടി അഴീക്കോട് പുത്തൻപള്ളിയിൽ പ്രവർത്തനം ആരംഭിച്ചു. Managing director doctor M K Abdul Latheef ഉദ്ഘാടനം ചെയ്തു.
അവിടെ ഇവിടെയൊക്കെ തുടങ്ങിയേക്കണ ലാബ് പോലെയല്ല, എല്ലാ സെറ്റപ്പോട് കൂടിയാണ് നമ്മൾ തുടങ്ങിയേക്കണത്. അപ്പം അതിൻ്റെ തുടക്കത്തിൻ്റെ ഇതിൽ നമ്മൾ കുറേ ആനുകൂല്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങളെല്ലാവരും സ്വീകരിക്കുക, എല്ലാവരോടും പറയുക, ഇങ്ങനത്തെ ഒരു ഫെസിലിറ്റി ഇവിടെ വന്നിട്ടുണ്ട്, ആൾക്കാർക്ക് ഉപയോഗിക്കാം. ഇത് ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, എല്ലാ സ്ഥലത്തേക്കാളും കുറഞ്ഞ ചാർജ് മാത്രമേ മേടിക്കുന്നുള്ളൂ. അതൊക്കെ നോക്കിയിട്ടാണ്. പക്ഷേ ആളുകൾക്ക് ഒരു ഉപയോഗപ്രദമാകണം, അതാണ് പ്രധാനം. അത് ഞങ്ങളെല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് അത് ഉപയോഗപ്പെടുത്താൻ നിങ്ങളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ് ആൾക്കാരെ മനസ്സിലാക്കുക, പേഷ്യൻസ് വരാൻ പറയുക, ഇവിടെ ചെയ്യിക്കുക. എന്ത് പ്രശ്നമുണ്ടെങ്കിലും മോഡേൺ ആശുപത്രിയുടെ ബാക്കപ്പ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഏത് സമയത്തും വിശ്വസിക്കാൻ പറ്റിയ റിസൾട്ടുകൾ കിട്ടും. അത് ഉപയോഗപ്പെടുത്താൻ എല്ലാവരോടും റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആൾക്കാരിവിടെ കുറവാണ് ഈ സമയത്ത്, എന്താണെന്ന് അറിയില്ല, എല്ലാവരും കുറവാണ് ഇവിടെ.
ഹോസ്പിറ്റൽ മാനേജേഴ്സ്, മറ്റു സ്റ്റാഫുകൾ, സമീപവാസികൾ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. ഉദ്ഘാടന ദിനത്തിൽ സൗജന്യ ഷുഗർ ടെസ്റ്റും എല്ലാവിധ ലാബ് ടെസ്റ്റുകൾക്കും അൻപത് ശതമാനവും ഹെൽത്ത് ചെക്കപ്പുകൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനവും ഇളവും നൽകുകയുണ്ടായി. സാധാരണക്കാർക്ക് ഉപയോഗപ്രദമാകുന്ന രീതിയിലായിരിക്കും ലാബിന്റെ പ്രവർത്തനമെന്ന്, ഇരുപത് ശതമാനം ഇളവിൽ ലാബ് ടെസ്റ്റുകൾ ചെയ്തു കൊടുക്കുന്നതാണെന്നും മാനേജിംഗ് ഡയറക്ടർ തന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.